ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതുപുത്തൻ വാർത്തയുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഉടനെ കിട്ടിയ വാർത്തകളാണ്, അത് ഉടനെ തന്നെ നിങ്ങൾക്ക് പകർന്നു നൽകുകയാണ്. എൻ്റെ വാർത്തകൾ ഉടനെ തന്നെ അറിയുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്ന് വാർത്തകൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിശക്തമായ മഴ തുടരുന്നതിനാൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനാൽ അഞ്ചോ ആറോ ദിവസങ്ങളിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചതിനാൽ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതാതു ജില്ലകളിലെ ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നാളെ 19 ജൂലൈ 2024-നാണ് ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഇനി എവിടെയൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അതായത് പാലക്കാട് ജില്ലയിലെ ജില്ലാ കലക്ടർ പാലക്കാട് അവധി നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ അവധി നൽകിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ അവധി നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ അവധി നൽകിയിട്ടുണ്ട്. ഈ നാല് ജില്ലകളിലും എല്ലാ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കലക്ടർമാർ, ഈ നാല് ജില്ലയിലെയും ജില്ലാ കലക്ടർമാർ അതാതു ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച സ്ഥലങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ നാല് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം അതിശക്തമായിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ എല്ലാ ആളുകളും വളരെയധികം ജാഗ്രതയോടെ ഇരിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇതൊരറിയിപ്പായി കണക്കാക്കുക. ഇനി കിട്ടുന്ന വാർത്തകൾ ഉടനെ തന്നെ, എനിക്ക് കിട്ടിയ വാർത്തകൾ ഒട്ടും താമസിയാതെ ഉടനെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.